16 കിലോയോളം വരുന്ന കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികളെ കോട്ടക്കൽ പോലീസ് പിടികൂടി. സമീപകാലത്ത് ഈ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടകളിൽ ഒന്നാണിത്. കോട്ടക്കൽ പുത്തൂർ ജംഗ്ഷനിൽ വച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിൽപ്പനയ്ക്കെത്തിച്ച 16 കിലോയോളം കഞ്ചാവുമായാണ് യുവതി ഉൾപ്പെടെ 3 അന്യസംസ്ഥാന തൊഴിലാളികളെ പോലീസ് പിടികൂടിയത്.
तू उदुकल में वो सुपरमार्केट का नीचे रहता था? बहुत पहले। बहुत पहले।
വെസ്റ്റ് ബംഗാൾ ബർദ്ധമാൻ സ്വദേശികളായ ഒന്നാം പ്രതി അജാദ് അലി ഷെയ്ഖ്, രണ്ടാം പ്രതി സദൻ ദാസ്, മൂന്നാം പ്രതി തനുശ്രീ ദാസ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാവിലെ കോട്ടക്കൽ പുത്തൂർ ജംഗ്ഷനിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. Kottakkal inspector P Sangeeth, Kottakkal sub inspector Rashad Ali എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടക്കൽ പോലീസും ജില്ലാ ഡാൻസാഫ് അംഗങ്ങളും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. മലപ്പുറം ഡിവൈഎസ്പി KM ബിജുവിന്റെ മേൽനോട്ടത്തിൽ കോട്ടക്കൽ IP Sangeeth P, Kottakkal SI Rishad Ali, SIമാരായ പ്രമോദ്, സുരേഷ് കുമാർ, രാംദാസ്, ASIമാരായ രാജേഷ്, ശൈലേഷ് ജോൺ, ഹബീബ, പ്രദീപ്, CPOമാരായ സുധീഷ്, കെൻസൺ, ഷീജ എന്നിവരും ജില്ലാ anti narcotic special action force team അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, Mediavision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.